ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ സ്വന്തം എന്ന് പറയുന്ന എന്നാൽ സ്വന്തമല്ലാത്ത രണ്ട് വ്യക്തികളെ കുറിച്ചാട്ടോ ഞാൻ പറയാൻ വരുന്നത്. എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ നന്മകൾ ഉണ്ടായിട്ടുണ്ടോ അത് എല്ലാം ഇവരാണ് കാരണക്കാരൻ കേട്ടോ. എൻ്റെ ജീവിതം ഒരു നല്ല രീതിയിൽ എത്താനും എന്നെ ഉപദേശമായാലും സഹായമായാലും എല്ലാ രീതിയിലും എന്നെ ഹെൽപ്പ് ചെയ്തവരും ഒക്കെയാട്ടോ. പക്ഷേ അവരുടെ ഓരോ ഉപദേശങ്ങളാട്ടോ എന്നെ ഇവിടെ വരെ എത്തിച്ചത്, പൈസ കൊണ്ടും സഹായിച്ചതും. അപ്പം നല്ല വ്യക്തികളിലൂടെ നമ്മുടെ ദൈവം വഴി നടത്തുമെന്ന് പറയുന്നില്ലേ, അതുപോലെ രണ്ട് വ്യക്തികളാട്ടോ. കുറേ നാളുകൾക്ക് ശേഷം കണ്ടപ്പോൾ കുറേ വിശേഷങ്ങൾ പറയാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരുടെ വീട് തൃശ്ശൂരാണ്. അപ്പം ദൈവത്തിന് വേണ്ടി ഒത്തിരി ജോലി ചെയ്യുന്ന വ്യക്തികളാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവരും ലൈക്കും സബും ചെയ്ത് സഹായിക്കണേ.